ഹലോ ഫ്രണ്ട്സ്, രാത്രി ഒരു പെരും മഴ കാണാം കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിയായി രാത്രിയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് മഴയുടെ സൗണ്ട് കേട്ടൊന്ന് എഴുന്നേറ്റതാണ്. അപ്പോൾ നല്ല കിടിലൻ മഴ കേട്ടോ. മഴ തുടക്കമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ആദ്യമായിട്ട് കിട്ടുന്ന മഴയാണ് കേട്ടോ. കിടിലൻ മഴയായിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ. ഇന്ന് വൈകുന്നേരം വരെ നല്ല കിടിലൻ ചൂടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു കിടിലൻ മഴ രാത്രി ഇങ്ങനെ പെയ്യാ. അപ്പോൾ പെട്ടെന്ന് മഴയുടെ സൗണ്ട് കേട്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്ക് കണ്ടില്ലേ. അപ്പോൾ നല്ല കിടിലൻ മഴ. അപ്പോൾ ലൈറ്റൊക്കെ നിട്ട് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച ഒരു സന്തോഷം കേട്ടോ. നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു അങ്ങനെ. കാരണം വെച്ചാൽ ഈ ഈ പ്രാവശ്യം ചൂട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂട് വെച്ചാൽ ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടായിരുന്നു കേട്ടോ. ഫുൾ ടൈം എ സിയും കാര്യങ്ങളൊക്കെ ഇടേണ്ടി വന്നൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ എന്താ പറയുക, കിടന്നിങ്ങനെ ഉറങ്ങിയപ്പോഴത്തേക്ക് നല്ലൊരു സൗണ്ട് കേട്ടോ, മഴയുടെ സൗണ്ട്. അങ്ങനെ ഉടനെ എന്നെ ചാടിയൊക്കെ എഴുന്നേറ്റേക്ക് നോക്കിയപ്പോഴത്തേക്ക് നല്ലൊരു കിടിലം അടിപൊളി ഒരു മഴ പെയ്യുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മളെ കിടിലം മഴയാണ് കേട്ടോ. അതൊക്കെ നമ്മളത് ആ പൂവും എല്ലാം നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. കിടിലമായിട്ട് എല്ലാം നനഞ്ഞ് കുളിച്ചു. നമ്മൾ എത്രയൊക്കെ ഈ വെള്ളം ഒഴിച്ചാലും ശരി തന്നെ ഈ മഴ കിട്ടുന്ന അത്ര ഈ ചെടികൾക്കും അതിനൊക്കെ തന്നെ ഏതൊരു വൃക്ഷമായാലും മരങ്ങളായാലും ചെടികളായാലും ഒക്കെ ഈ മഴ കിട്ടുന്ന അത്ര അതിനൊരു സുഖം വരില്ല കേട്ടോ. എല്ലാം നല്ല കിടിലമായിട്ട് നനഞ്ഞ് കുളിച്ച് നിൽപ്പുണ്ട്. പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ കേട്ടോ, കിടിലം മഴ. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ പെരുമഴയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളെ ക്ലിക്ക് കൊടുക്കുന്ന അവിടെ ഇരിപ്പുണ്ട്, നനഞ്ഞ് പോന്നു. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമ്മളെ മറ്റേ വേപ്പൊക്കെ ചാഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഒടിഞ്ഞ് വീടില്ല, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ നല്ലൊരു അടിപൊളി മഴയും കണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. സമയം അർദ്ധരാത്രി ആയിട്ടുണ്ട് കേട്ടോ. സൗണ്ട് കേട്ടത് എഴുന്നേറ്റാണ് കേട്ടോ. കിടിലൻ മഴ കേട്ടോ, കോരിച്ചൊരിയുന്ന അടിപൊളി മഴ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക. ചാനൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിടപ്പുണ്ടേ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. വ്ളോഗ്സ് ആയാലും അതങ്ങനെ കുക്കിംഗ് ആയാലും ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമ്മളെ കൈസറിനെ ഞാൻ അകത്ത് കയറ്റി കേട്ടോ. മഴയായിട്ട് മഴ നനയിക്കില്ല. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് ഈ മഴ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കിടിലൻ മഴയായിരുന്നു. ഓക്കെ കേസ്, അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതൊക്കെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു കേട്ടോ അടുത്തൊരു അടിപൊളി വീഡിയോ ബൈ. Okay friends, bye bye.